ഗോൾഡ് ഫിഷിൻ്റെയൊക്കെ കളർ കണ്ടിട്ട് എൻ്റെ തന്നെ കിളി പോയി കേട്ടോ. ഏഞ്ചലിൻ്റെ തന്നെ നല്ലൊരു വെറൈറ്റീസ് ഈ വട്ടം നമുക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാർപ്പ്, ചെറിയ ടൈപ്പ് കാർപ്പിനകത്ത് തന്നെ നമ്മുടെ റെഡ് ആൻഡ് വൈറ്റും ട്രൈ കളറും എല്ലാം കയറി വന്നിട്ടുണ്ട്. ജയന്തി ഗൗരാമി ബ്ലാക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്ലേറ്റിയുടെ നല്ലൊരു വെറൈറ്റി. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് നമ്മുടെ കടയിലേക്ക് വന്നേക്കുന്ന കുറേ അധികം അലങ്കാര മത്സ്യത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് കേട്ടോ. പ്ലേറ്റീസിൻ്റെ തന്നെ ഒരു നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിഡോ ടെട്ര കളർ വിഡോസ് ഉണ്ട്. അതുപോലെ തന്നെ ജയന്തി ഗൗരാമിയുടെ ബ്ലാക്കും വൈറ്റും, വൈറ്റ് മീൻസ് പിങ്ക് കളറും ഉണ്ട്. പ്ലാന്റ്സ് ഉണ്ട് ലൈവ് എന്ന് വേണ്ട ഫാം ഗോൾഡ്, നല്ല കളറുള്ള കിടിലം ഫാം ഗോൾഡ് ഉണ്ട്. എന്തൊക്കെയാണ് മീൻ എന്നുള്ളതും എന്തൊക്കെയാണ് ഈ ഇവിടുത്തെ വിശേഷങ്ങളെന്നുള്ളതും ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോൾഡ് ഫിഷിൻ്റെ വിശേഷമാണ് കേട്ടോ. കവറിനകത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഭംഗി തോന്നില്ല, ഞാൻ എന്തായാലും കാണിച്ചു തരാമേ. ഗോൾഡ് ഫിഷിന് നമ്മൾ കവറിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളിപ്പം അക്വേറിയത്തിലേക്ക് ഇടാനായിട്ട് പോകട്ടോ. ഇതിൻ്റെ കളർ കണ്ടോ, ഫാം ഗോൾഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കളറും നല്ല കിടിലം സ്കെയിൽ അല്ലെങ്കിൽ നല്ല കിടിലം സ്കിന്നും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഇത് നമ്മൾ അക്വേറിയത്തിലാണെങ്കിൽ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ലൈറ്റ് മീൻസ് വൈറ്റ് ലൈറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ലൈറ്റ് സെറ്റ് ചെയ്തിട്ടില്ലെന്നല്ല, ലൈറ്റ് അല്ലാതെ കളർ ലൈറ്റ് ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല. എന്നിട്ട് തന്നെ ആ ഗോൾഡിൻ്റെ കളറിൻ്റെ ഭംഗി നിങ്ങൾ നോക്കും. റെഡ് കളർ കയറി വരുന്നുള്ള രീതിയിലുള്ള കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്, അത്രയും ഗോൾഡ് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗോൾഡ് ഫിഷിൻ്റെ നല്ലൊരു കളക്ഷൻ വേണമെങ്കിൽ നമ്മുടെ ഷോപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെയും വലിപ്പമുള്ള സൈസ് നമുക്കുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇനി നിങ്ങളെ അടുത്ത പരിചയപ്പെടുത്താൻ കൂടെ നമ്മളെപ്പോഴും നമ്മുടെ കടയിൽ കൂടുതലായിട്ട് വരുന്ന ഓസ്കാറിൻ്റെ നല്ലൊരു കളക്ഷനാണ്. ഓസ്കാറിൻ്റെ അടുത്ത് പൊതുവെ എല്ലാവർക്കും സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാം ഫുഡ് എടുക്കുമോ അല്ലെങ്കിൽ ലൈവ് മാത്രമേ എടുക്കത്തുള്ളൂ, വളർത്താൻ പാടാണെന്നൊക്കെയാണ്. അങ്ങനെയൊന്നുമല്ല, ഓസ്കാറിനെ കിഡിലിനായിട്ട് വളർത്താൻ പറ്റും, ഫാം ഫുഡ് അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റും. ഇതിപ്പം ടൈഗറും കോപ്പർ ഓസ്കാറും ഉള്ളത് നമുക്കതുപോലെ തന്നെ ആൽബിനോ ഓസ്കാറും ആൽബിനോ ഫയർഡ് ഓസ്കാറും നമുക്ക് ഓൾറെഡി ഉണ്ട് കേട്ടോ. ഏഞ്ചലിൻ്റെ നല്ലൊരു കളക്ഷൻ ഈ വട്ടം വന്നിട്ടുണ്ട്. ഏഞ്ചലിൻ്റെ തന്നെ മാർബിളും വൈറ്റും അതുപോലെ സ്കെയിൽലെസ് ആയിട്ടുള്ള ഏഞ്ചലും, ഇത് മൂന്നും കൂടെ ചേർന്ന് നല്ല സൈസും അതുപോലെ തന്നെ മീഡിയം സൈസുമായിട്ടുള്ള ഏഞ്ചൽ ഫിഷാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഫാം ഏഞ്ചലും ഈ കാര്യങ്ങളും കിട്ടുന്നത് വളരെ കുറവാണ്. ഇപ്പം ഞാനിത് തമാശയ്ക്ക് പറയുന്നില്ല, പേരിന് ഫാം ഏഞ്ചൽ എന്ന് പറയുന്നില്ല കേട്ടോ. ഫാമിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന രീതിയിലുള്ള ഏഞ്ചലാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല ഏഞ്ചൽസിനെ കിട്ടുന്നത് കേട്ടോ. അപ്പം ഏഞ്ചലിനോടൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. ഏഞ്ചലിൻ്റെ നല്ലൊരു കളക്ഷനുണ്ട്. അക്വേറിയത്തിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗി തോന്നിക്കുന്ന ഒരു ഫിഷിലൊന്നാണ്. ഗോൾഡിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ അത്യാവശ്യം വലിപ്പമുള്ള ഗോൾഡ് എന്ന് ഉള്ള കാര്യം, അതിതാണ്. തമ്മിൽ അത്യാവശ്യം വലിപ്പ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ എന്തോരം തോന്നുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല വലിപ്പ വ്യത്യാസമുണ്ട്. സ്കിന്നിന് നല്ല കളറാണ്, സ്കെയിലിന് നല്ല കളറാണ്. അപ്പം gold ഫിഷ് ചെറുത് ജോഡി ഒരു 20 രൂപയൊക്കെ തൊട്ട് മേപ്പോട്ട് നമുക്ക് പല വലിപ്പവും പല റേറ്റിനുമുള്ള gold ഫിഷ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
അപ്പോൾ നിങ്ങൾ പൊതുവേ ഗോൾഡ് ഫിഷിനെയൊക്കെയാണ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ 100 രൂപ അല്ലെങ്കിൽ 80 രൂപ 200 രൂപയുടെയൊക്കെ വലിപ്പമുള്ള ഗോൾഡ് ഫിഷിനെ മേടിച്ചുകൊണ്ട് പോയിട്ട് ഈ 50 രൂപയുടെ 70 രൂപയുടെ 100 രൂപയുടെ പോട്ടിലൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഒരു കാരണവശാലും മേടിച്ചുകൊണ്ട് പോയിട്ടില്ല. കുറച്ചുകൂടെ വലിപ്പമുള്ള രീതിയിൽ വേണം അതിനെയൊക്കെ ഇടാനായിട്ട് കേട്ടോ. അപ്പം പൊതുവേ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ കുറേ ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടൊക്കെ ചോദിക്കാറുള്ള കാർപ്പിൻ്റെ തന്നെ ചെറിയ സൈസ് ഉണ്ടോ, മീഡിയം സൈസിന് താഴെ ഉള്ളതൊക്കെ ഉണ്ടോ എന്നാണ്. നമുക്ക് മീഡിയം സൈസ് ഏകദേശം ഒരു 30 രൂപയൊക്കെ തൊട്ടിട്ട് മേപ്പോട്ട് വരുന്ന രീതിയിലുള്ള കാർപ്പും അതിൻ്റെ നല്ല കളറുള്ളതുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, സാധാ ഇന്ത്യൻ കാർപ്പിൻ്റെ തന്നെ വെറൈറ്റി ആണെങ്കിൽ പോലും നല്ല ട്രൈ കളറും അതുപോലെ തന്നെ നമ്മുടെ റെഡ് ആൻഡ് വൈറ്റും ഒക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല കാർപ്പിൻ്റെ ഒരു കളക്ഷൻ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് സൈസ് വലിപ്പമുള്ളതും കിടപ്പുണ്ട്, ഈ സൈസും ഉണ്ട്, മീഡിയം ഉണ്ട്, എല്ലാ സൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലതിൻ്റെ വീഡിയോസ് ഇതിനകത്ത് എടുക്കാനായിട്ടോ ഇടാനായിട്ടോ പറ്റില്ല, കാരണം ഞാൻ തന്നെത്താൻ എടുത്ത് ഇടുന്നതുകൊണ്ട് നമുക്കെല്ലാം പറ്റില്ല. നമ്മൾ പെട്ടെന്ന് ഇട്ട് തീർക്കാൻ വേണ്ടിയാണ് അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടുത്തായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് നമ്മുടെ ഗൗരാമയാണ്. ജയന്തി ഗൗരാമയിൽ വരുന്ന ബ്ലാക്ക് കളറാണ് കേട്ടോ. ജയന്തി ഗൗരാമയുടെ നമുക്ക് നല്ലൊരു കളക്ഷൻ ഈ പറഞ്ഞ പോലെ ഉണ്ട്, ബ്ലാക്കും ഉണ്ട്, അതുപോലെ തന്നെ പിങ്ക് കളറും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം മോൺസ്റ്റർ ഫിഷ് അല്ലെങ്കിൽ ജെയിൻറ്റ് സൈസ് വേണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ്, വളർത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മേടിച്ച് അക്യൂറത്തിലോ അല്ലെങ്കിൽ പുറത്തുള്ള ടാങ്കുകളിലോ പടുതാ കുളത്തിലോ ഒക്കെ ഇട്ട് വളർത്തി നല്ല സൈസാക്കാൻ പറ്റുന്ന ഫിഷിൽ ഒന്നാണ് കേട്ടോ ഈ ജെയിൻറ്റ് ഗൗരാമ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല സൈസ് കയറും. അതിൻ്റെ തന്നെ പിങ്ക് കളറാണ് നിങ്ങളിപ്പോൾ കാണുന്ന. ആൽബിനോസ് അല്ല, കണ്ടാൽ വൈറ്റ് പോലെ തന്നെ ഫീൽ ചെയ്യും, പക്ഷേ റെഡ് I അല്ല, പിങ്ക് കളറാണ്. വരുമ്പോൾ നല്ല പിങ്ക് കയറി വരും. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ആവുന്നതാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ നമ്മുടെ വരാൽ അങ്ങനെയൊക്കെയുള്ള മീനുകളിലൂടെ എല്ലാത്തിൻ്റെയും കൂടെ ഇടാൻ പറ്റുന്ന മീനാണ് കേട്ടോ. അടുത്തായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു പ്ലേറ്റീസിൻ്റെ നല്ലൊരു വെറൈറ്റി നമുക്ക് ഓൾറെഡി ഉണ്ടെന്നുള്ള കാര്യം. പ്ലേറ്റീസിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പ്ലേറ്റി അല്ല, സോറി, നമ്മുടെ സോട്ടയിലാണ് കേട്ടോ. പറഞ്ഞതിനകത്ത് മിസ്റ്റേക്ക് പറ്റിയതാണ്. സോഡിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ്. സോട്ടയിൽ പൊതുവേ ഇപ്പം ചില കടകളിലൊന്നും കിട്ടാറില്ല, നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. റെഡ് സോഡാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ഹണി പ്ലേറ്റിയാണ് കേട്ടോ. പ്ലേറ്റീസിൻ്റെ തന്നെ 4 ടൈപ്പ് നമുക്കിപ്പോൾ ഓൾറെഡി നമ്മുടെ ഷോപ്പിൽ ഈ വട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ഈ കറണ്ട് സ്റ്റോക്കിനകത്ത് 4 ടൈപ്പ് വന്നിട്ടുണ്ട്. അതിനകത്ത് സൺസെറ്റ് പ്ലേറ്റിയാണ്. അതിൻ്റെ കളർ നിങ്ങൾ നോക്കുക, നല്ല കത്തി നിൽക്കുന്ന കളറാണ്. ഇത് ബ്രീഡാവുന്ന രീതിയിലുള്ളതാണ്, കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന രീതിയിലുള്ള മീനുകളിലൊന്നാണ് ഇവിടെ പ്ലേറ്റി. അടുത്ത നിങ്ങളിപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്കി മൗസ് പ്ലേറ്റിയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം അതും നമുക്കുണ്ട്. ഇനി ഞാൻ അക്വേറിയത്തിലേക്ക് എന്തായാലും ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടാങ്കിൽ ഇട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സോട്ടയിലും അതുപോലെ തന്നെ സൺസെറ്റ് പ്ലേറ്റിയാണ്. ഇത് തമ്മിൽ യാതൊരു പ്രശ്നമില്ല. ഇപ്പോൾ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്കി മൗസ് പ്ലേറ്റിയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ടുണ്ടെന്ന് പറയാനായിട്ട് നമുക്ക് ബ്ലാക്ക് കളറിലെ പ്ലേറ്റ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് അല്ല, ഇത് യഥാർത്ഥ ഗ്രീൻ പ്ലേറ്റ് എന്നാണ് പറയുന്നത്. കളർ കാണുമ്പോൾ നമുക്ക് ബ്ലാക്ക് പോലെ തോന്നിയാലും ഗ്രീനാണ്, ഗ്രീൻ പ്ലേറ്റിയാണ് കേട്ടോ. ഇതും എപ്പോഴും പൊതുവെ എല്ലാ കടകളിലും കിട്ടുന്നതല്ല. ആ ഒരു വെറൈറ്റി നമുക്ക് ഈ വട്ടം സ്റ്റോക്കിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തത് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് വീണ്ടും പ്ലേറ്റിയുടെ അടുത്ത വെറൈറ്റിയാണ്. ഈ കാണുന്ന സൺസെറ്റ് പ്ലേറ്റിയാണ് കേട്ടോ. അപ്പം നമുക്കിപ്പം 4-5 വെറൈറ്റിയോളം തന്നെ പ്ലേറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഫൈറ്ററിൻ്റെ നല്ലൊരു കളക്ഷൻ ഈ വട്ടം വന്നിട്ടുണ്ട്. മെലേനോ ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ അത് ഞാൻ എപ്പോഴും കിട്ടാത്തതുകൊണ്ട് അത് ആ ഒരു വെറൈറ്റീസ് എടുത്തിട്ടുണ്ട്. ക്രൗൺ ടെയിലിൻ്റെ നല്ല കിടിലൻ റെഡ് കളർ, അതുപോലെ തന്നെ ബ്ലൂ കളറൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഫെയറുള്ള അല്ലെങ്കിൽ നല്ല ഫെദറുള്ള നല്ല കിടിലൻ ഫൈറ്റർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഫുൾ മൂണിൻ്റെ ഫൈറ്റേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ ക്രൗൺ ടെയിൽസും ഉണ്ട്. അപ്പം ക്രൗൺ ടെയിലിൻ്റെ നല്ല വെറൈറ്റി ഉണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ക്രൗൺ ടെയിലാണ് കേട്ടോ. അപ്പം നിങ്ങൾ നോർമലി ഉള്ള ഫുൾ മൂൺ മേടിച്ച് മടുത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്രൗൺ ടെയിൽസ് ഇടാന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ ഫുൾ മൂൺ ഫൈറ്റർ ആണെങ്കിൽ അതിനകത്ത് മെലോനോ ബ്ലാക്കും അതുപോലെ തന്നെ നമ്മുടെ ബട്ടർഫ്ലൈയുടെ ടൈപ്പും ഇന്ന് വേണ്ട പല വെറൈറ്റീസും ഉണ്ട്. നമ്മുടെ ഫുൾ ബ്ലൂ ഉണ്ട്, ഫുൾ ഗ്രീൻ ഉണ്ട്, ബ്ലൂ ആൻഡ് ഗ്രീൻ ഉണ്ട് എന്ന് വേണ്ട പല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഫൈറ്ററിൻ്റെ നല്ലൊരു കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ ഉണ്ട് കേട്ടോ. അപ്പം ഈ വട്ടത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അത് മാത്രമല്ല നമ്മുടെ പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോസിനൊക്കെ വേണ്ടി നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ കാണുന്ന അതുപോലെ തന്നെ നമ്മുടെ മോളീസാണ് കേട്ടോ. മോളീസിൻ്റെ നല്ലൊരു കളക്ഷൻസാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് വളരെ കുഞ്ഞൊരു വീഡിയോസാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയ നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് കാത്തിരിക്കുക. അതുവരേക്കും ബൈ.